DISC BULGE എന്ന് കേൾക്കുമ്പോൾ ഡിസ്ക് എന്താണെന്നുള്ള കൺഫ്യൂഷൻ എല്ലാവർക്കും ഉണ്ടാവും. പല ആളുകൾക്കും ഡിസ്ക് എന്ന് വിചാരിക്കുന്നത് കാലിലുള്ള സ്ട്രക്ചറാണ് എന്നൊക്കെയാണ് വിചാരിക്കുന്നത്. അപ്പോൾ അത് പഠിക്കാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു മോഡലുണ്ട്. നമ്മുടെ ഡിസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഒരു സ്പേസ്, ഒരു സ്ട്രക്ചറാണ് ഡിസ്ക്. മുപ്പത്തിമൂന്ന് എല്ലുകൾ കൂടിയിട്ടുള്ള ഇതാണ് നമ്മുടെ വെർട്ടിബ്ര ഫോം ചെയ്യുന്നത്. ഇതിൽ ഒരെല്ല് ഇത്, രണ്ടാമത്തെ എല്ല് താഴെയുള്ളത്. ഇതിൻ്റെ ഇടയിലുള്ള ഷോക്ക് അബ്സർവർ പോലുള്ള മെറ്റീരിയലാണ് ഡിസ്ക് എന്ന് പറയുന്നത്. ഇത് പുറത്ത് കുറച്ച് ഹാർഡും ഉള്ളിലൊരു ജെൽ പോലുള്ള ഒരു സ്ട്രക്ചറാണ്. തേയ്മാനമോ പരിക്കോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ഡിസ്ക്, ഈ കാണുന്ന ഈ റെഡ് കളറിലുള്ള ഡിസ്ക് പുറത്തേക്ക് തള്ളുകയും ചുറ്റുമുള്ള ഞരമ്പുകളിലേക്ക് കംപ്രസ് ചെയ്യുകയും ചെയ്യുകയുമ്പോഴാണ് DISC BULGE എന്ന് പറഞ്ഞിട്ടുള്ള അസുഖമുണ്ടാകുന്നത്. ഡി നമ്മുടെ നട്ടെല്ലിൻ്റെ ഉള്ളിലൂടെയാണ് സ്പൈനൽ കോഡ് എന്ന് പറഞ്ഞിട്ടുള്ള മെയിൻ ഞരമ്പുകൾ, നാഡികൾ പോകുന്നത്. ഈ നാഡികളിൽ നിന്ന് പുറത്തേക്ക് വരുന്നതാണ് സ്പൈനൽ നെർവുകൾ, അതായത് ചെറിയ ചെറിയ നാഡികൾ. ഈ നാഡിയിലേക്ക് കംപ്രസ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാകുന്ന പെയിനുകളെയാണ് ഷിയാറ്റിക് പെയിൻ അല്ലെങ്കിൽ ഡിസ്ക് ബൾജ് കൊണ്ടുണ്ടാകുന്ന പെയിൻ എന്ന് പറയുന്നത്. ഡിസ്ക് അല്ലാതെ കാലിലുള്ള ഒരു സ്ട്രക്ചറോ പുറത്തുള്ള ഒരു സ്ട്രക്ചറോ അല്ല, നട്ടെല്ലിൻ്റെ ഇടയിലുള്ള ഒരു മെറ്റീരിയൽ പുറത്തേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന പെയിനെയാണ് ഡിസ്ക് ബൾജ് പെയിൻ എന്ന് പറയുന്നത്.